നെല്ല് കൊയ്യാൻ ആളെ കിട്ടാതെ വിളഞ്ഞ നെല്ല് വയലിൽ വീണ് മുളച്ചു തുടങ്ങിയതോടെ കയ്യുറകൾ ഊരിയെറിഞ്ഞ് പാടത്തേക്കിറങ്ങി നെല്ല് കൊയ്ത് ഹരിത കർമ്മസേന. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലാണ് ഹരിത കർമ്മസേന അംഗങ്ങൾ നെല്ല് കൊയ്തത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
ഹരിതകർമ്മസേനാംഗം കൂടിയായ എടാട്ടുമ്മലിലെ എം ദിവ്യ ഒന്നുടുപ്പി വയലിലെ അര ഏക്കറോളം വരുന്ന ഭാഗത്ത് ചെയ്ത പുഞ്ചകൃഷിയാണ് കൊയ്യാനാളില്ലാതെ വരികയും കാലം തെറ്റി വന്ന മഴയിൽ നെല്ല് മുളച്ചു തുടങ്ങിയതും. കൊയ്യാൻ ആളില്ലാത്തത് മൂലം വയലിൽ നെൽച്ചെടികൾ വീണുപോയത് ദിവ്യ സഹപ്രവർത്തകരായ ഹരിതകർമ്മസേനാംഗങ്ങളോട് സങ്കടം പറഞ്ഞതോടെ കാര്യങ്ങൾ വേഗത്തിലായി. ഞങ്ങൾ മുഴുവൻ പേരും കൊയ്തു തരാമെന്ന് അംഗങ്ങൾ ഉറപ്പുകൊടുത്തു. ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ പിന്തുണ അറിയിക്കുകയും ചെയ്തു. 42 പേരുള്ള ഹരിതകർമ്മസേനയും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും പാടത്തിറങ്ങി നെല്ല് കൊയ്ത്തുത്സവമാക്കി മാറ്റുകയായിരുന്നു. ഹരിതകർമ്മസേനാംഗങ്ങൾ കൊയ്ത് കറ്റകെട്ടി കരക്കെത്തിച്ച് നെല്ല് തല്ലിയെടുക്കുകയും ചെയ്തു. ഹരിതകർമ്മസേന consortium president V V Rajasree, secretary K Sheena എന്നിവരുടെ നേതൃത്വത്തിൽ മുഴുവൻ അംഗങ്ങളും വയലിലിറങ്ങി. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ കൊയ്ത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഹരിതകർമ്മസേനയുടെ ഒരംഗത്തിന്റെ നെല്ല് വിളഞ്ഞ് ഊരാൻ ആളെ ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ ആ വിവരം ഹരിതകർമ്മസേനാംഗങ്ങളോട് സൂചിപ്പിക്കുകയും ഉടനെ തന്നെ ഞങ്ങൾ എത്താം എന്ന് പറയുകയും ഇന്ന് തീയതി നിശ്ചയിക്കുകയും ഇന്ന് അതിന്റെ കൊയ്ത്തുത്സവം നടക്കുകയും ചെയ്യുകയാണ്. തീർച്ചയായും ഇത് മറ്റുള്ള പ്രദേശങ്ങളിലെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് കൂടി ഒരു മാതൃകാ പ്രവർത്തനമാണ് തൃക്കരിപ്പൂരിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ നടത്തിയിരിക്കുന്നത്.
പഞ്ചായത്ത് അംഗം സീതാ ഗണേശ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി, പഞ്ചായത്ത് അംഗങ്ങളായ എം രജീഷ് ബാബു, ഇ ശശിധരൻ, ഫായിസ് ബീരിച്ചേരി, കുടുംബശ്രീ സിഡിഎസ് അധ്യക്ഷ എം മാലതി, ആസൂത്രണ സമിതി അംഗം കെ വി മുകുന്ദൻ, നവകേരളം കർമ്മ പദ്ധതി റിസോഴ്സ് പേഴ്സൺ പി വി ദേവരാജൻ, വിഇഒ എസ് കെ പ്രസൂൺ, പാടശേഖര സമിതി പ്രസിഡന്റ് ടി അജിത തുടങ്ങിയവർ നേതൃത്വം നൽകി. കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ ഹരിതകർമ്മസേന ശുചിത്വ മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും വയലിൽ കൊയ്ത്തിനിറങ്ങുന്നത് ഇതാദ്യമാണെന്ന് കൺസോർഷ്യം പ്രസിഡന്റ് വി വി രാജശ്രീ പറഞ്ഞു.
ഹരിതകർമ്മസേനന്റെ തൊഴിലിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു മേഖലയിലേക്കാണ് കടന്നിട്ടുള്ളത്. എല്ലാ ഹരിതകർമ്മസേനയും പൂർണ്ണ പിന്തുണയോടുകൂടിയാണ്. നമ്മളിൽ തന്നെ ഒരംഗത്തിന് മുരാൻ ആളെ കിട്ടുന്നില്ല എന്നുള്ള വിഷമം, അതുപോലെ തന്നെ കണ്ടത്തിലിങ്ങനെ വീണ് കിടക്കുകയായിരുന്നു പിന്നെ നെല്ല്. അതുകൊണ്ട് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ആ പ്രവൃത്തി ഏറ്റെടുക്കുകയും അവറ്റ ഉദ്ഘാടനം ചെയ്ത് വളരെ നല്ല രീതിയിൽ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു പണി.
ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.